ഭയങ്കരമായിട്ട് ലോജിക്കലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, വരുക, എൻജോയ് ചെയ്യുക, പോവുക.
ഇത് ഓണം തൂക്കാൻ വേണ്ടിട്ട് ഇറക്കിയ പടമാണ്.
ഇപ്പോൾ നമുക്ക് ഒമർ ലുലു പടം ഒരു ഓണം ഫെസ്റ്റിവൽ, എല്ലാവർക്കും ഒരു എല്ലാവരുടെയും മനസ്സിന് ഒരു ചേഞ്ച് വരാറ്. ഈ ബേസിക്കലി ഈ പടം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലോജിക്കലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, വരുക, എൻജോയ് ചെയ്യുക, പോവുക. അടിപൊളി മ്യൂസിക്, പാട്ട്, ഫൈറ്റ്, കോമഡി എല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞെങ്കിൽ റഹ്മാനിക്ക, ഞാനൊരു മൂന്ന് സീനിലാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ മൂന്ന് സീനിലും നല്ല നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു.
ബാലച്ചേട്ടൻ ലുക്ക് വെച്ചല്ല, ലുക്ക് വെച്ചല്ല.
ഏ ആണല്ലേ?
ആ
ആ മൂന്ന് സീൻ ഇഷ്ടപ്പെട്ടാ?
ആ അല്ലേ, സെറ്റായിട്ടുണ്ട്, കളറായി.
അത് അത് കാണുമ്പോഴൊക്കെ എല്ലാവരും എല്ലാവർക്കും ഒരു ചിരിയുണ്ട്, എല്ലാവർക്കും ഒരു ബഹളമുണ്ട്, ഒരു എന്റർടൈൻമെന്റ്. ഈ ഓണം വന്നാൽ വന്നിട്ട് ചിരിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ബഹളത്തോടെ മനസ്സിൽ അങ്ങനെ പോവാം. നല്ലത് നടക്കട്ടെ. Happy Onam to all.
സമയം പോയത് അറിഞ്ഞില്ല. സമയം പോയത് അറിഞ്ഞില്ല.
റഹ്മാനൊക്കെ എങ്ങനെയുണ്ട്? റഹ്മാനിക്ക, റഹ്മാൻ റഹ്മാൻ
നമുക്കൊരു വലിയൊരു ആക്ഷൻ ഫീൽ.
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
ഓണത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് ചിരിച്ച് ഫാമിലി ആയിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണത്, ബാഡ് ബോയ്സ്.
Super blockbuster cinema, blockbuster. Onam തൂക്കി, ഒരു രക്ഷയില്ല. ബാഡ് ബോയ്സ് കൊണ്ടുപോയിരിക്കുകയാണ് ഓണം. ബമ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ സിനിമയാണ്. അടിപൊളി, അടിപൊളി. കിണ്ണം കാച്ചിയ പടം, ഒരു രക്ഷയില്ല.
ഇത് ഓണം തൂക്കാൻ വേണ്ടിട്ട് ഇറക്കിയ പടമാണ്. ഓണം ഈ പടം തന്നെ തൂക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും പിടിക്കുന്ന തരത്തിലുള്ള ഒട്ടും ബോറടിക്കാതെ ഇത് കാണാൻ പറ്റുന്ന അടിപൊളി പടമാണ്.
ഒരു സ്പൂഫ് ലെവലാണ് പടം.
ഏ?
സ്പൂഫ് സ്പൂഫ്
സ്പൂഫ് ലെവലെന്ന് പറയാൻ പറ്റും. ആ സ്പൂഫിനെ കാട്ടി എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെ കോമഡിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഇരുത്തി ആ സിനിമ കാണിക്കും. അതെന്ന് പറഞ്ഞാൽ ഒരു ഒരു നിമിഷം പോലും ബോറടിയില്ല. അത്ര ഈ സെറ്റ് പടമാണ്. ഇത് ഓണത്തിന് വേണ്ടിയിട്ട് ഓണം ലക്ഷ്യമിട്ട് മാത്രം ഇറക്കിയ ഈ സിനിമയാണ്. എന്തുകൊണ്ട് ഇത് ഈ ഓണം തൂക്കും?